ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കോടശ്ശേരി പഞ്ചായത്തിലെ കിഴക്കൻ അതിർത്തിയായ വെട്ടിക്കുഴിയിൽ പകൽ കാട്ടാനയിറങ്ങിയത് ജനങ്ങളിൽ പരിഭ്രാന്തി പടർത്തി. വാഗപ്പറമ്പൻ ജേക്കബിന്റെ വീട്ടുപറമ്പിലൂടെ വന്ന കാട്ടാന റോഡിലൂടെ കുറച്ചുദൂരം സഞ്ചരിച്ച് തൊട്ടടുത്തുള്ള തട്ടിൽ റോസയുടെ മതിൽ ഗേറ്റ് തകർത്ത് ചൂളക്കടവ് റോഡിലേക്ക് കയറി. ഈ സമയം നാട്ടുകാരോ വാഹനങ്ങളോ സ്കൂൾ വിദ്യാർത്ഥികളോ ഒറ്റപ്പെട്ട വഴിയിൽ ഉണ്ടായിരുന്നില്ല എന്നത് വലിയൊരു അപകടം ഒഴിവാക്കി. ആറുമാസത്തിനുള്ളിൽ ഇത് മൂന്നാം പ്രാവശ്യമാണ് ഇവിടെ കാട്ടാന ഇറങ്ങുന്നത്. വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും വനത്തിൽ ലഭിക്കാതെ വരുമ്പോഴാണ് ഇവ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത്. കേരളത്തിന്റെ വനവിസ്തൃതിക്കനുസരിച്ച് അറുന്നൂറ് ആനകൾക്ക് സഞ്ചരിക്കാനും ഭക്ഷണത്തിനും സൗകര്യമുള്ളിടത്ത് പത്തിരട്ടി ആനകളാണ് നിലവിലുള്ളത്. കാട്ടുപന്നിയുടെ വർധന നൂറിരട്ടിയാണ്. വിദേശ രാജ്യങ്ങളിൽ അധികരിച്ചുണ്ടാകുന്ന വന്യമൃഗങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നിയമമുണ്ടായിരിക്കെ നിയമം ഇവിടെയും കൊണ്ടുവരണമെന്നാണ് മലയോര കർഷക ജനത ആവശ്യപ്പെടുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.